നമ്മൾ കർണാടകയിൽ ഒരാൾ ലോറിയോടുകൂടി കാണാതെ പോയി. അയാൾ എത്ര ദിവസമാണ് സാർ തെരച്ചിൽ നടത്തിയത്? അർജുന്റെ കാര്യത്തിൽ 73 ദിവസമാണ് തെരച്ചിൽ നടത്തി ആ ലോറിയും കണ്ടത്. എനിക്ക് തോന്നുന്നു ഒരു 10-30 ദിവസം കഴിഞ്ഞപ്പോൾ വലിയ മഴ ഉണ്ടായപ്പോൾ അവിടെ നിർത്തിവെച്ചു, കുറച്ച് ദിവസത്തേക്ക് നിർത്തിവെച്ചു, ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. അന്ന് നമ്മുടെ മന്ത്രിമാരടക്കമുള്ള ആളുകൾ കർണാടക ഗവൺമെന്റിനെ, ഞാൻ ആരുടെ പേരൊന്നും പറയുന്നില്ല, രൂക്ഷമായി വിമർശിച്ചു കർണാടക ഗവൺമെന്റിനെ. അവരെ അവിടുത്തെ പ്രകൃതി ദുരന്തം ഉണ്ടായി മാറിക്കഴിഞ്ഞപ്പോൾ വീണ്ടും അവര് ആ അന്വേഷണം ആരംഭിച്ച് ഈ ലോറിയും ഈ ആളെയും അർജുനെയും കിട്ടുന്നത് വരെ അവരവിടെ കംപ്ലീറ്റ് നടത്തി. മനസ്സിലായല്ലോ? നടത്തി. ഇവിടെ 33 പേരെ കാണാതായിട്ടുണ്ട്. 33 പേരെ. സാർ, എന്ന് അവസാനിപ്പിച്ചാണ് അന്വേഷണം? നിങ്ങൾ എത്ര ദിവസം തെരച്ചിൽ നടത്തി? എത്ര ദിവസം തെരച്ചിൽ നടത്തി? എത്ര ദിവസം തെരച്ചിൽ നടത്തി? ഇനി 32 പേരെ കാണാതായിട്ട് പ്രഖ്യാപിച്ചു. എത്ര ദിവസമായി സാർ പ്രഖ്യാപിച്ചിട്ട്? അവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് പോലും ആ കുടുംബത്തിന് ഇതുവരെ കൊടുത്തിട്ടില്ല. വ്യാപകമായി വന്യമൃഗശല്യമാണ് ഇപ്പോ ആ പ്രദേശത്ത്. ആളുകൾ ജീവിക്കുന്ന സ്ഥലത്ത് ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും അവിടെ KSEB ഇട്ടിട്ടില്ല. ഒരു സ്ട്രീറ്റ് ലൈറ്റ് പോലും. ചികിത്സാ സഹായമില്ല, ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്കില്ല, കൃഷിസ്ഥലം പോയവർക്കില്ല, ഉപജീവന മാർഗം നഷ്ടപ്പെട്ടവർക്ക് സഹായമില്ല. എന്നിട്ട് 6 ഹെലിപ്പാഡ് പണിയാൻ വേണ്ടി പൈസ കൊടുക്കുന്നവർ സാർ, അവിടെ 6 ഹെലിപ്പാഡ് പണിതാ മതിയോ? ഗവൺമെന്റ് ഇപ്പോൾ ആദ്യം കാണിച്ച ആവേശം മുഴുവൻ നഷ്ടപ്പെടുത്തി. ഗവൺമെന്റ് ശക്തമായ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഞാനും എന്റെ പാർട്ടിയും വാക്കൌട്ട് ചെയ്യുന്നു.